എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹൈറിച്ചിൻ്റെ അപ്ഡേഷൻ, പുതിയ അപ്ഡേഷൻ നാളെയോ അല്ലെങ്കിൽ ഇന്നോ ഒക്കെ ഒരു പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഒരു ടി വി ചാനലിലോ കേൾക്കാൻ ഇടയില്ലാത്ത സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് സെഷൻ കോടതിയിലെ ഒരു അറ്റാച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട് പെർമനൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്വീകരിക്കാൻ ഹൈറിച്ചിനെതിരായിട്ട് വന്നിട്ടുള്ളൊരു കോർട്ട് ഓർഡർ ഉണ്ടായിരുന്നു. ആ കോർട്ട് ഓർഡറിനെതിരെ അപ്പീലിന് പോയിട്ട് ഹൈറിച്ച് ഇപ്പോൾ അപ്പീലിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വന്നിട്ടുള്ള വിധിയെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈറിച്ച് കൊടുത്തിട്ടുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ആ ഒരു വിധിയെ സ്റ്റേ ചെയ്തിട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്ന സമയത്ത് എല്ലാ പത്രമാധ്യമങ്ങളിലും എല്ലാ സ്ഥലത്തും ആ കോർട്ട് ഓർഡർ വരുന്നതിന് മുന്നേ തന്നെ എന്തായിരുന്നു, സ്പ്രെഡായിരുന്നു, ഭയങ്കര വൈറലായിരുന്നു. ഒരുപാട് തരത്തിൽ അതിൻ്റെ പിന്നെ ഡോക്യുമെന്ററി പോലത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു സംവിധാ അതേ സംവിധാനത്തിൽ അവർക്കൊരു ആശ്വാസ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് വന്നിട്ടുള്ളത് എന്ന് എന്നൊരു കാര്യത്തെ ജേർണലിസം എന്ന് പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു വിഷയത്തിൽ പ്രതികൂലിക്കുന്നവരുണ്ടാവും, അനുകൂലിക്കുന്നവരുണ്ടാവും. അതിൻ്റെ ഇടയിൽ സത്യം എന്താണെന്ന് കണ്ടെത്താനുള്ള ഒരു കാര്യം ഈ പറയുന്ന ജേർണലിസം ചെയ്യുന്ന ആരും തന്നെ സ്വീകരിക്കുന്നില്ല. ആർക്കോ വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി വരും ദിവസങ്ങൾ പത്രങ്ങളിൽ വരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷം, വന്നില്ലെങ്കിലും നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളായിട്ടും മറ്റു യൂട്യൂബ് ചാനലുകളായിട്ടും നമ്മളെല്ലാം പറയുന്നതാണ്. നമുക്കെല്ലാവർക്കും നോക്കി കാണാൻ പറ്റുന്ന ഒരു സംവിധാനം കോടതികളുടെ ഈ വി കൺസോൾ എന്ന് പറയുന്ന ആ ഒരു ആപ്പ് വഴിയൊക്കെ നമുക്ക് ഹൈക്കോടതിയുടെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ പറ്റുന്നുണ്ട്. സോ വരും ദിവസങ്ങളിൽ ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ കേസ് ഏറ്റെടുത്തതിന് ശേഷം മുതൽ വല്ലാത്തൊരു കോൺഫിഡൻസിലാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യം, ഒന്നാമത്തെ കാര്യം, അവർ ചെയ്തതിന് ശേഷമാണ് നമ്മളോട് അപ്ഡേഷൻ പറയുന്നത്, ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യുമെന്നോ അല്ലെങ്കിൽ അത് സംഭവമാണെന്നുള്ള പറയുന്നതിന് മുന്നേ തന്നെ അവർ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്ഡേഷൻ നമ്മളിലോട്ട് കിട്ടുന്നത് വലിയൊരു ആശ്വാസം. എന്താണ് അവർ ചെയ്യുന്നത് പോലും നമുക്ക് വ്യക്തമായിട്ട് ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ മാനേജ്മെന്റിന്റെ ഈ ശക്തമായിട്ടുള്ള മുന്നോട്ട് പോക്കിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ആശ്വാസകരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പണ്ടേ പറയുന്നുണ്ട് നെവർ ഗീവ് അപ്പ് എന്നുള്ളത്. നമ്മൾ ആരും തന്നെ നെവർ ഗീവ് അപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല. പതിനാറ് ലക്ഷം വരുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് കേവലം വരുന്ന ഒരു നാൽപ്പതോളം എഫ് ഐ ആറുകൾ മാത്രമാണ്, നാൽപ്പത് നാൽപ്പത്തിരണ്ടോളം എഫ് ഐ ആറുകൾ മാത്രമാണ് ഹൈറിച്ചിനെതിരെ വന്നിട്ടുള്ളതെങ്കിൽ അതും ഫ്രീസ് ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന നാൽപ്പതോളം എഫ് ഐ ആറുകൾ, നാൽപ്പത്തിരണ്ടോളം എഫ് ഐ ആറുകൾ വന്നതും. അതും ഒരുപാട് ആളുകൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ പണം കിട്ടും ഇപ്പോൾ പണം കിട്ടുമെന്ന് പറഞ്ഞ് പറ്റിച്ചതിൻ്റെ പേരിൽ കൂടുതലായിട്ട് എഫ് ഐ ആറുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതിൻ്റെ പേരിൽ വന്നിട്ടുണ്ട്. പിന്നെ പലതരത്തിലും ലീഡേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ ഫോൺ എടുക്കാത്തതിൻ്റെ പേരിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഹൈറിച്ച് ഒരു പറ്റിപ്പ് കമ്പനിയാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള എഫ് I ആറുകളോ കാര്യങ്ങളോ ഒന്നും ആർക്കും പണം പറഞ്ഞ പ്രകാരം കിട്ടാതിരുന്നു, വഞ്ചിക്കപ്പെട്ടു എന്ന രൂപത്തിൽ ഒരു എഫ് I ആറുകളും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സോ വളരെ ആശ്വാസകരമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങിക്കിട്ടും. ഏതൊരു സംവിധാനത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും നമുക്കറിയാം, നിയമ പോരാട്ടത്തിന് സമയമെടുക്കും നമുക്കറിയാം. പക്ഷെ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ വളരെ വളരെയധികം ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഹൈറിച്ചിൻ്റെ വിഷയം ഒരു ഹിസ്റ്റോറിക്കൽ മൊമെന്റ് പോലെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം വരാനിരിക്കുന്നുണ്ട്. ആ ഒരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഈ ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ഈ ഒരു വക്കീൽ കമ്മ്യൂണിറ്റി ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മാനസികമായിട്ടൊരു സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലൂടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആർക്കും തന്നെ പണം നഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു സംവിധാനം, ഒരു വിജയകരമായിട്ടുള്ള മുന്നേറ്റമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഹൈറിച്ച് എന്ന് പറയുന്ന ആ പ്രസ്ഥാനം ഇവിടെ തിരിച്ചു വരണം. നമ്മളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതും നമ്മളാരും ഒരു ഒരു തരത്തിലുള്ള ഒരാളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനത്തെയോ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെയോ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. നമ്മൾ പണം തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി, പക്ഷെ ഹൈറിച്ച് തിരിച്ചു വരാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളെന്നും ഒരു തെറ്റ് ചെയ്തവരായിട്ട്, എല്ലാവരും ടോട്ടൽ ആളുകൾ ഒരു തെറ്റ് ചെയ്തവരായിട്ട്, ഒരാളെ ജോയിൻ ചെയ്യിപ്പിച്ച ആൾ വരെ ഒരു തെറ്റ് ചെയ്തവനായിട്ട് ചരിത്ര സമൂഹത്തിൽ ജീവിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോരാടി ആ വിജയം നേടിയെടുക്കേണ്ടതുണ്ട്. ക്ഷമ ഉണ്ടാവും, നമുക്കെല്ലാവർക്കും ക്ഷമിച്ചുകൊണ്ട് ആ സംവിധാനം തിരിച്ചു വരുന്നവർ കാത്തിരിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങളും അപ്ഡേഷനൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഹൈറിച്ച് എന്ത് ചെയ്തു എന്നുള്ളതും ഹൈറിച്ച് എന്ത് പ്രസ്ഥാനം, ഹൈറിച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ഈ സമൂഹത്തിൽ എന്താണ് കാണിച്ചു എന്നുള്ളതും വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. പല ആളുകൾക്ക് സംശയമുണ്ട്, എന്താണ് ഹൈറിച്ച് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകൾ കമ്മ്യൂണിറ്റിയിലുണ്ട്, പുറത്തും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വ്യക്തമാക്കി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. വരും ദിവസങ്ങളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.